ഇങ്ങനെയാണ് കള്ളാടി മേപ്പാടി തുരങ്കപാത വരാൻ പോണത്. ഒന്നൊന്നര ടണലാ, 8.7 കിലോമീറ്റർ, ഏകദേശം 38-40 കിലോമീറ്ററിന്റെ ലാഭം. നമ്മളൊക്കെ താമരശ്ശേരി ചുരത്തുമ്പോൾ കുടുങ്ങാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല. അതൊക്കെ ഇതുമ്പോൾ തീരാൻ പോവാണ്. കേരളത്തിൽ മുഴുവൻ ഇപ്പോൾ റോഡ് തകരുന്ന ഒരു സീസണാണല്ലോ. ഇപ്പോൾ കൂരിയാട് റോഡ് തകർന്നു, അതിപ്പോൾ തകർന്നിട്ട് ഇപ്പോൾ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പിന്നാലെ ദാ കൊല്ലത്തെ റോഡ് തകർന്നു. അപ്പോൾ തകർന്നുകൊണ്ടിരിക്കണ കൂട്ടത്തേക്ക് ഇപ്പോൾ കേരളത്തിൽ ഒരു ഒന്നൊന്നര പ്രോജക്റ്റ് ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. ഏതാ ഞാൻ പറഞ്ഞു തരുന്നത്? ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ആനക്കാമ്പൊയിലാണ്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതാ ആ കാണുന്ന മല ഉണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മല തുരന്നിട്ടാണ് ഇനി ഇവിടുന്ന് വയനാട്ടിലേക്ക് ഒരു തുരങ്കപാത പോണത്. അപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്ററും കൂടെ ഞങ്ങൾ ഇനി ഈ തുരക്കണ ഭാഗത്തേക്ക് എത്താനുള്ളൂ. അപ്പോൾ അതിന്റെ ഇടയിലെ ചെറിയൊരു വിഷ്വലും അതിന്റെ ചെറിയൊരു ഡീറ്റെയിലാണ് ഇപ്പം നിങ്ങൾക്ക് ഇതിലൂടെ തരാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിലെ പൊതുവായിട്ടുള്ള ഈ റോഡിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് ചർച്ച ചെയ്യും, നിങ്ങളൊരു അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് ഇതിന്റെയൊക്കെ ഒരു വർക്കും കാര്യങ്ങളും എവിടെ എത്തിക്കണേ, എന്തൊക്കെയാണ് ഇതിന്റെ സുഖം, ഇത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നാട്ടുകാർക്ക് ഉണ്ടാകുന്ന ഉപകാരം എന്നൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്ന് മനസ്സിലാക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആനക്കാംപൊയിലാണ്. ആനക്കാംപൊയിൽ ഈ തുരങ്കപാത തുരക്കണീന്റെ തൊട്ടിപ്പുറത്തായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തുരങ്കപാത അവിടെ പണി സ്റ്റാർട്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടേക്ക് പോണ ഈ റോഡും ഫുള്ളായിട്ട് പണി നടന്നുകൊടുക്കുകയാണ്. ഈ ഒരു തുരങ്കപാത വരുന്നോണ്ടുള്ള മെച്ചെന്ന് പറഞ്ഞാൽ 38 കിലോമീറ്റർ ആണ് കോഴിക്കോട് നിന്നും വയനാട് പോകുന്ന ഒരാൾക്ക് എടുക്കുന്ന ലാഭം എന്ന് പറയുന്നത്. അതായത് 38 കിലോമീറ്റർ, അത് കിലോമീറ്ററിന്റെ ലാഭം. അതിന്റെ പുറത്ത് നമുക്ക് ഈ ഇന്ധന ലാഭം, സമയത്തിന്റെ ലാഭം, അങ്ങനെ ഒരുപാട് ലാഭം നമുക്ക് ഈ ഒരു തുരങ്കപാത വരുന്നതോട് കൂടി നമുക്കൊക്കെ കിട്ടും, നമ്മൾ ഓരോരുത്തർക്കും കിട്ടും. അപ്പോൾ ഈ ഒരു തുരങ്കത്തിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ 8.7 കിലോമീറ്ററാണ് ഈ തുരങ്കത്തിന്റെ ദൂരം എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ സംഭവം ഇവിടെ നമുക്ക് എൻട്രി ഉണ്ടോയെന്ന് അറിയില്ല. ആ നമുക്ക് എൻട്രി കിട്ടിക്കണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കണ്ടോക്കെ. തക്കണേ ഇഞ്ച മേലെ കാണുന്നുണ്ടോ, അവിടെയാണ് ഇത് തുരക്കണത്. ഇത്രയും വലിയൊരു മല തുരന്നിട്ടാണ് അപ്പുറത്തേക്ക് സംഭവം പോണത്. ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഇതൊരു ചരിത്ര സംഭവം തന്നെ കാരണം നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഇതിലൊന്നും ഒരു നെഗറ്റീവോ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും വലിയ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അത്രയും ആർജവമാണ്. നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ലേ, അതിന്റെ ഒരു ഫ്ലെക്സാണ് ഈ വരുന്നത് കണ്ടോ. Konkan Railway Corporation Limited, Government of India undertaking, Anakkampoyil Kalladi Meppadi twin tube tunnel project Kerala. ഈ ഒരു പ്രോജക്റ്റ് ഇങ്ങനായി വരാൻ ഏകദേശം 5 വർഷം, അതായത് 60 മാസമാണ് ഇതിനെടുക്കുന്ന കാലാവധി. പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയ കണ്ടോ, അവിടെ തുരക്കണുണ്ട്. അതിനൊപ്പം അവിടേക്ക് വണ്ടി എത്താനുള്ള റോഡ്, അതായത് കോഴിക്കോട് നിന്ന് വരുന്ന ഏകദേശം ആനക്കാംപൊയിൽ നിന്ന് വരുന്ന റോഡ് ഫുള്ള് ക്ലിയർ ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഓക്കെ, സെറ്റല്ല, അടിപൊളിയാണ്. ഇതാണ് പിക്ചർ കണ്ടോ? ഇങ്ങനെയാണ് കള്ളാടി മേപ്പാടി തുരങ്കപാത വരാൻ പോണത്. ഒന്നൊന്നര ടണലാ, 8.7 കിലോമീറ്റർ, ഏകദേശം 38-40 കിലോമീറ്ററിന്റെ ലാഭം. നമ്മളൊക്കെ താമരശ്ശേരി ചുരത്തുമ്പോൾ കുടുങ്ങാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല. അതൊക്കെ ഇതുമ്പോൾ തീരാൻ പോവാണ്. നമ്മളെ ടണലിക്ക് പോണ ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടൊക്കെ ഫുള്ള് ഡീപ്പായിട്ട് വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്, നമ്മളിപ്പോൾ അതിന്റെ മുമ്പൊക്കെ തന്നെ പോണത്, മണ്ണെടുത്ത് മാറ്റൽ കഴിഞ്ഞാൽ യാ ഇവിടൊക്കെ ഒരു ഒന്നൊന്നര സീനാണല്ലോ മോനെ. ഇത് കൂടെ കേട്ടോ റോഡ് പോണ് സംഭവല്ലേ. ഇവിടൊക്കെ ഒന്നൊന്നര പാലം വന്നിട്ടേ കറക്റ്റ് അതൊക്കെ പോണ്. ഇത് ഏതാ പുഴ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു പാലം, ഈ ഒരു തുരങ്കപാത നിർമ്മാണത്തിലായി കഴിഞ്ഞാൽ, യാഥാർത്ഥ്യത്തിലായി കഴിഞ്ഞാൽ ഇത് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇത് കൂടെ മാത്രം പോവാനായിട്ട് വരും. ഈ ഒരു ഏരിയയിൽ നിന്ന് മണ്ണ് മാറ്റിയിട്ടാണ് ഇനി തുരക്കാൻ പോണത്. എന്തായിക്കണ അതിന്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. വലിയൊരു പുഴ കടന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഏരിയക്ക് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കാം എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതൊക്കെ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിഷ്വലാട്ടോ. 360 ഡിഗ്രിയിൽ ഒരു രക്ഷയില്ലാത്ത വിഷ്വലാണ് കാണുന്നത്. ഫുള്ള് മലകൾ, മലകൾ എന്ന് പറഞ്ഞാൽ പോരാ, കൊടിമുടികൾ, അത്രയും വലിയ മലകളാണ് കാണുന്നത്. എമ്മാരി പ്ലേസോ, രക്ഷയില്ലാത്ത പ്ലേസ് കേട്ടോ. നമുക്ക് ഇനി ഇവിടെ ആരും കാണാനില്ല. നമുക്ക് താഴെ അപ്പുറത്തൊന്ന് പോയേക്കാം. അവിടെ ഇതിന്റെ ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അവരായിട്ട് സംസാരിച്ചാണ്ടേ. അപ്പോൾ ആ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ തുരങ്കം വരുന്നത്. നിലവിൽ തുരക്കൽ തുടത്തിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ സജ്ജീകരണവും കാര്യങ്ങളും, അതായത് പണിക്കാരെത്തിക്കൽ, അവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റേ കാര്യങ്ങൾ, പിന്നെ ക്രഷർ പ്ലാന്റ്, അതായത് ഇതിന് വേണ്ടി മെറ്റൽ എംസാൻഡൊക്കെ പൊടിക്കാനും പൊട്ടിക്കാനും കോൺക്രീറ്റ് മിക്സിങ്ങിനൊക്കെ അല്ലേ ക്രഷർ പ്ലാന്റ് സെറ്റാക്കുക, അങ്ങനത്തെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ആനക്കാംപൊയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് തുരക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളും എല്ലാവരും. തുരങ്കത്തിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഇത് ഇപ്പം നടന്ന വർക്ക് തന്നെ ഒരു സംഭവമാണ്. കാരണം അത്രയും ഏരിയ ഇപ്പം തന്നെ പല ഭാഗത്തും ഈ ഇതിനൊക്കെ വേണ്ടിയിട്ട് മാന്തിയിട്ടും മറ്റേ സെറ്റാക്കിയിട്ടൊക്കെ ഒരു വമ്പൻ വർക്ക് തന്നെ ഇപ്പം നടന്നിരിക്കണത്. വെറുതെ ഒക്കെ അല്ല, ഒരു ഒന്നൊന്നര വർക്കാണ് ഇനിയൊക്കെ വരാൻ പോണത്. ഇതിന്റെയൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് സെറ്റാക്കാൻ അറിയിക്കാം. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് രസകരമായിട്ടൊന്ന് ചർച്ച ചെയ്യാം.